Good morning guys. So അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുവിടെ കണിയൊരുക്കൽ പരിപാടിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ കളക്ട് ചെയ്യണം. ഓക്കെ, ഇതിനകത്താണ് എല്ലാ വർഷവും നമുക്ക് കൊന്നപ്പൂ കിട്ടുന്നത്. ഇതാ നമ്മൾ വിഷുവിൻ്റെ കൊന്നപ്പൂ റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഇത് കണ്ണി വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ണി വാങ്ങാൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ ഇത് അപ്പുവിന് കൊടുക്കുന്നു. ഇവനാണ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പറിച്ചിരിക്കുന്നത്. അങ്ങനെ ചക്ക കണ്ടിരിക്കുന്നു. പക്ഷെങ്കിൽ ചക്ക ഇവിടെയുണ്ട്. നമുക്ക് ഏതാടാ പറിക്കോ? പക്ഷെ കൂട്ടത്തിൽ വലുത് തന്നെ പറിക്കണത്. അപ്പോഴാണ് കണി വെക്കുമ്പം കാണാൻ ഡ്രസ്. ആ I think ഇത് കൊള്ളാം. ഇത് പറിക്കാലടാ. എന്നാ പിന്നെ ഇത് പറിക്കാം. മറ്റുള്ളതൊക്കെ ചെറുതാണ്, അതിനകത്ത് അവിടെയൊക്കെ ഉള്ളതൊക്കെ അത് ചെറുതാണ്. ഉറുമ്പ് കടിച്ച്. ഇത് പറിക്കുമ്പോൾ ചിലപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് പോരാനും ചാൻസുണ്ട്. ഇതും കൊണ്ട് എങ്ങനെയാണ് വണ്ടിയിൽ പോവാ? ബൈക്കിലാണ് നല്ലത്. സോ ഗൈസ്, ചക്ക കെട്ടിയിരിക്കുന്നു. അമ്മേ നല്ല വെയിറ്റ് ഉണ്ട്. കളർ ഇച്ചിരി കൊള്ളാമല്ലേ? ഡൗണായി പഴുത്തതാണോ എന്ന് ഡൗട്ടുണ്ട്. സോ ഇതാണ് ഗൈസ് നമ്മുടെ കണിക്ക് വെക്കാനുള്ള ചക്ക. നല്ല രീതിയിൽ കറ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ, ഇല്ലെങ്കിൽ ഫുൾ കറയാവും. ഒന്നും തന്നെ കാണാനില്ല. നമുക്ക് പണ്ട് ഇവിടെ ഒരുപാട് കൈത ചക്കകൾ ഉണ്ടായിരുന്ന, ഇപ്പോൾ ഇപ്പം സത്യം പറഞ്ഞാൽ ഒന്നുപോലും ഇല്ല. ഗൈസ്, ഒരു പച്ച കൈത ചക്ക കിട്ടിയിട്ടുണ്ട്. അത് കാണിച്ചു കൊടുക്കടാ. ഇതാ പഴുത്തിട്ടൊന്നുമില്ല, പക്ഷെ തൽക്കാലം കണി വെക്കാൻ ഇത് മതി. ഞാൻ അതുകൊണ്ട് ഇത് പറിക്കാൻ പോവാണ്. കട്ടി അല്ലടാ, ഇങ്ങനെ പിടിക്കുമല്ലേ ചെയ്യാൻ നമ്മള്. ആ സോ ഗൈസ്, കൈതച്ചക്ക ആയിരിക്കുന്നു. ഇപ്പൊ കണിക്കുള്ള ഏകദേശം സാധനങ്ങൾ റെഡി. ഗൈസ്, ഇതാണ് ചിക്കു. ഇവൻ കാണുന്ന നല്ല ഇവൻ വലിയ സെലിബ്രിറ്റിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പടവെട്ട് മൂവിയിൽ ഈ പുള്ളീനെ വേറെ തന്നെ ഒരു ഒറ്റ സിംഗിൾ ഫ്രെയിമിൽ കാണിച്ച വ്യക്തിയാണിത്. ഗൈസ്, ഞാൻ കൂമ്പ് പറിക്കാൻ വേണ്ടി ഞാൻ വെള്ളച്ചനോട് പറഞ്ഞിട്ടുണ്ട്. വെള്ളച്ചനത് കണ്ടുപിടിക്കാൻ വേണ്ടി എങ്ങോട്ടോ പോ.
ഏ പൂമ്പൂട്ടിക്ക് ഇപ്പൊ ആരാണ്ട് വയനാടെ പൊട്ടിച്ച്?
ഏ ഇങ്ങനെ എടുത്തെങ്കിലും പൊട്ടിച്ച കണി വെക്കണ്ടേ?
ഏ തണ്ണിയൊക്കെ പോകുമ്പോ ഇതുപോരെ?
കണി വെക്കണ്ടേ? ഓ അടികളെ, ഏതായാലും കുഴപ്പമില്ല. കാണാൻ കാണാൻ വലിപ്പം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
അങ്ങനെയാണെങ്കിൽ ആരാണ്ട് വായക്കൊണ്ട് ഇത്
ഇതെൻ്റെ ചിന്തല്ലേ?
ഏ ഇതെന്റെ രണ്ട്.
ഇതെൻ്റെ ചിന്തല്ലേ? ആ ഗൈസ്, നമ്മുടെ വാഴ തോട്ടത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കൊരു കാമ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് മുട്ടിടണം കേട്ടോ,
ഇതുകൊണ്ട് അവിടെ കിടക്കുന്നു.
മുട്ടിടണം മുട്ടിടണം കേട്ടോ.
യെസ്, ഇത് കിട്ടുമായിരിക്കും. ഇല്ല, അതല്ല, പുള്ളി വേറെ ഏതോ കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഇത് ഇതിലെ നടന്നു പോകും.
ആ അങ്ങോട്ട് പറയുന്നുണ്ട്. ആ my God guys, ഇത് ഇതാണ് ഗൈസ് പ്രായമായ കൂമ്പെന്നാണ് വെല്ലച്ചൻ പറയുന്നത്.
പ്രായമായ കൂമ്പ് ഇതൊക്കെ. ഇതാ ഇതാ ഇത് എത്തിപ്പൊട്ടിക്കുക.
ഇത് ഇത് ഞാൻ പൊട്ടിക്കണോ അല്ലെങ്കിൽ പൊട്ടിക്കോ?
ആ ഇനി പൊട്ടിക്കുക.
ആ ഞാൻ പൊട്ടിക്കണം പൊളിക്കാം. ഇത് ഞാൻ പിടിച്ചാ പോരാ.
ആ പൊട്ടിക്കുക. അങ്ങ് അങ്ങ് ആ
ആ യെസ് യെസ്. ആ സോ ഗൈസ്, കൂമ്പ് കിട്ടിയിരിക്കുന്നു.
ഏണിയാ ഏണിയാരാ എടുക്കുക? ഞാനാ
ഇതെങ്ങനെ കുടിക്കണ്ടേ?
ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല. അതെങ്ങനെ മൂത്തതില്ല ഉണ്ടാവുന്ന?
നേരെ നോക്കുക, ഈന്തി വെക്കുക.
ഇതിനകത്ത് തേന് പണ്ടൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തിപ്പോ ഒന്നും വരുന്നൊന്നും കാണുന്നില്ല, വെറും വെള്ളമാണുള്ളത്.
അത്
സോ ഗൈസ്, നമ്മുടെ വിഷുവിടെ കണിയൊരുക്കേണ്ട ഭാഗമായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചക്ക റെഡിയായി, കൂമ്പ് റെഡിയായി, ഇതാണ് കോവക്ക, പിന്നെ പേരക്ക കിട്ടി, കണ്ണിമാങ്ങ കിട്ടി, അതേപോലെ കൈതച്ചക്ക, പിന്നെ മെയിൻ നമ്മുടെ സാധനം കണിക്കൊന്ന നല്ല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഞാനും അമ്മയും കൂടെ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല തിരക്കായിരുന്നു വിഷു ആയതുകൊണ്ട്. പിന്നെ അതുപോലെ നല്ല ബ്ലോക്കുമായിരുന്നു. അപ്പോൾ നമുക്കിനി ഇത് നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വേണം നമുക്കിനി പൂജ സ്റ്റോറിൽ പോയിട്ട് അവിടുന്ന് വേറെ കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഗൈസ്, ബിരിയാണിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേനെ കാണിച്ചിട്ടില്ല എന്ന് പരാതിയുണ്ട്. ഞാൻ അമ്മ ഫുള്ള് റെഡി ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഉപ്പുണ്ടേ
ഉപ്പെടുക്ക്, ഉപ്പ് അലക്കറ.
അമ്മാർ
ഇതാ ചൂട് വെള്ളം എങ്ങനെ
ഇവരെന്നാ കളിക്കുന്നത്? ചൂടുവെള്ളം ഇടുക സംഭാരത്തിലേക്ക്. ഇത് മതി, സോഡ മതി. ഗൈസ്, ഇതെന്റെ അനിയനാണ്, അനിയനാണ് സംഭാരം ഉണ്ടാക്കുന്നത്. കുടി കുടിച്ചിട്ട് ഞാൻ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയാം.
ഉള്ളി ഉള്ളിക്കും കക്കിരിനും വെള്ളമോ?
കൂട്ടത്തിൽ ഏറ്റവും വലിയ വ്ളോഗർ ആവാൻ താല്പര്യമുള്ള ആളാണ് അൻവിത. അൻവിത, ഞാൻ നിന്റെ ഒരു ഇൻട്രോ കൊടുത്താട്ടെ. ഹലോ ഗൈസ് പറഞ്ഞിട്ടുള്ള intro.
Hello guys, welcome back today. ഇന്നത്തെ വീഡിയോ വെച്ചാല്
ആ പറ, ബാക്കി പറ. ചക്കൂടെ എന്തെങ്കിലും പറയണ്ടോ വിഷുവായിട്ട്? ഒന്നും പറയണ്ടോ? ഏ ഒന്നും പറയല്ല.
ഒന്നും പറയില്ല.
എന്നാലും എന്താ പറ.
ഈ തമാശ കാര്യാ.
ഏ കാര്യായിട്ട് ഒന്നും പറയല്ല, എന്തെങ്കിലും പറ.
ഇല്ല, എല്ലാവർക്കും.
ഇല്ല മൂത്ത എല്ലാരും കാണുന്നുണ്ടല്ലോ. ഇത് ദേവിന, ഇത് ജിസേച്ചി, ഇത് ഇതാണ് ചിമ്മി. വലിയ ഡോക്ടറാണെന്നാണ് വിചാരം, പക്ഷെ ഡോക്ടറല്ല. വിഷ്കോടി അടി വിഷുക്കോടിയാ അല്ല, അത് അച്ഛനെടുത്തു.
എല്ലാം
വിജയ് ചേട്ടൻ ഭയങ്കരമായ ഡ്രൈവറാണ്. ലോങ് ഡ്രൈവിന് വേണമെന്നുണ്ടെങ്കിൽ വിജയ് ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഗൈസ്, നമ്മളെ ഇല വെട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ് എല്ലാവരും. പക്ഷെ എത്ര ഇലയാടാ? നമ്മൾ എത്ര ആളുണ്ട്? പക്ഷെ ഇല കിട്ടാൻ ഇവിടെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം വാഴത്തോട്ടങ്ങൾ സത്യം തന്നെ ഇവിടെ കുറവാണ്.
അങ്ങോട്ട് പോണേ.
ഇങ്ങായി പോയി. അപ്പു അപ്പു സർവ് ചെയ്യാണ്, സർവിങ് ബത്തക്ക സർവിങ് അപ്പൂസ്.
ഇപ്പെല്ലാം നമ്മളെ കണ്ണെടുത്ത് ബെഞ്ച് പോക്കാണ്. രണ്ടു മൂന്ന് സ്ഥലത്തായി ഇപ്പോ തെയ്യത്തിന് വന്നാലും.
ഇവിടുത്തെ ആൾക്കാർ വന്നിരിക്കുന്നു. നിതിൻ പി കെ അങ്ങോട്ട് വെച്ചോന്ന് പറയും, ഇതിന്റെ നേരെ താഴാക്കണ്ടെന്ന്.
നാടെ വെക്കണം, അപ്പുറത്ത് വെക്കണം ആലോചിക്കുന്നു.
ആരെ വകേരെ കണ്ടിട്ട് വന്ന എന്റെ മോനെ വിഹാൻ. വിഹാൻ ഹായ് പറ. മുത്ത മുത്തച്ഛൻ ഗൈസ്, ഇതാണ് മുത്തച്ഛൻ. എന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര ലുക്കാന്ന് വിചാരം.
യൂട്യൂബിലിടാൻ പോകുന്നില്ല, ആ രീതിയിൽ എടുക്കണ്ടേ?
യൂട്യൂബ് യൂട്യൂബ് വ്ളോഗ് ഇന്ന് ഇന്ന് രാത്രി ഇന്ന് രാത്രി പോസ്റ്റ് ചെയ്യും. അപ്പുവാണ് എല്ലാവരും welcome ചെയ്യുന്നത്. ഇതാണ് പൊന്നി ചേച്ചി, ദുബായിൽ നേഴ്സാണ്. പുള്ളിക്കാരി മാത്രം ഇപ്പൊ മിസ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഒരു ഹായ് കൂടെ പറഞ്ഞേക്ക്. ആ അല്ലേ, ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഹലോ.
തലിതാണോ ബെസ്റ്റ് ഫ്രണ്ട്?
ആ, എല്ലാരും തമിഴാ.
തമിഴിലാ സംസാരിക്കാറ്? എല്ലാരും തമിഴാ? അതെയാ, നീ തമിഴിൽ എന്തെങ്കിലും സംസാരിക്കും. ഒച്ചത്തിൽ പറ, സൗണ്ട് കേൾക്കുന്നില്ല.
അറിയാം.
പറ.
ഞാൻ പറയുന്നുണ്ട്.
ഞാൻ കേൾക്കുന്നില്ല ആരോ ഭാഷയില്. ഓ, ഇത് ആരും കേൾക്കാത്ത ഭാഷയായിരിക്കും അല്ലേ?
തമിഴ് പറയാറാണ്.
തമിഴ് പറഞ്ഞാട്ടെ, തമിഴിലെന്നാ അറിയുന്നത്? വിഹാന്റെ തമിഴ് സത്യം, വിഹാന്റെ തമിഴ് അറിഞ്ഞൂടാ, കള്ളം.
ஏன்பா இப்படி பண்றடா?
ആ അങ്ങനെ പറ.
ஏன் இப்படி பண்றடா?
കാല് കടിക്ക്, കാല് കടിച്ചത്. ആ ഇതാ പ്രശ്നം.
അമ്മ കത്തി കൊണ്ടുവന്നാണ്
ഇതെന്നാ പരിപാടി? സത്യം പറയണോ?
ആട്ടല്.
ആയിരിക്കല്ലോ കൊടുക്കുന്നുണ്ട്. എനക്ക് ചിക്കൻ കാല് കിട്ടിയില്ലെങ്കിൽ
കാലില്ല, കാല് കണ്ടമാനം.
മുത്തച്ഛ ചോറെങ്ങനെയുണ്ട്? മുത്ത അടിപൊളിയാ. ഫുഡ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിനാ? നല്ലുണ്ടാ? ആയിക്കോട്ടെ. അടിപൊളി. ഏറ്റവും കൂടുതൽ ചിക്കൻ പീസ് എടുത്തുന്നത് ഇവനാണ്.
എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് തിന്നാൻ കിട്ടുന്നില്ല ഗൈസ്.
ഇനി അങ്ങനെ പറഞ്ഞു, ഇത് ചിക്കൻ ഓണർ ഇതാണ്. സിനി ചിക്കൻ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും. Ready, one two three start.